നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് അഭിമാനത്തിന്റെ ദീപശിഖ ഉയർത്തി നിൽക്കുന്ന തിരുവനന്തപുരം മാർ ഈവാനിയോസ് കോളേജ്. തലസ്ഥാന നഗരിയിൽ നാലാഞ്ചിറയിലെ ബഥനിക്കുന്നിൽ സ്ഥിതി ചെയ്യുന്ന മാർ ഈവാനിയോസ് കോളേജിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷമാണ് ഓഗസ്റ്റ് രണ്ട്, മൂന്ന് തീയതികളിൽ നാളെയും മറ്റന്നാളുമായി നടക്കുന്നത്. കോളേജിന്റെ പൂർവ്വ വിദ്യാർത്ഥി സംഘടന അമിക്കോസ് കഴിഞ്ഞ എഴുപത്തിയഞ്ച് വർഷം ഈ കോളേജിൽ വിദ്യാഭ്യാസം ചെയ്ത് കടന്നുപോയ യൗവനത്തിന്റെ പല തലമുറകൾക്കുള്ള വേദി ഇവിടെ സംഗമിപ്പിക്കുന്നു. പൂർവ്വ അധ്യാപകർ, പൂർവ്വ വിദ്യാർത്ഥികൾ, ഒപ്പം കോളേജിനോട് ബന്ധപ്പെട്ട എല്ലാവരുമാണ് ഇവിടെ സംഗമിക്കുന്നത്. ഈ മഹനീയ സന്ദർഭത്തിന് നാന്ദി കുറിക്കുന്നതിന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് മുതൽ പതിനെട്ട് വർഷക്കാലം കോളേജിനെ പുരോഗതിയിൽ നിന്ന് പുരോഗതിയിലേക്ക് നയിച്ച, പല തലമുറകളുടെയും പുരോഗമനത്തിനും വികാസത്തിനും മാർഗദർശിയായ, എല്ലാവരുടെയും മനസ്സിൽ എക്കാലവും ജീവിക്കുന്ന, കർക്കശ പ്രകൃതിയെങ്കിലും സ്നേഹസമ്പന്നനായിരുന്ന റവറൻ ഡോക്ടർ ഗീവർഗീസ് പണിക്കർ, കോളേജിന്റെ മുൻ പ്രിൻസിപ്പൽ, ഏറ്റവും മഹത്തായ ആ വ്യക്തിത്വത്തിന്റെ അന്ത്യവിശ്രമ സ്ഥലമായ പറന്തൽ ദേവാലയത്തിൽ നിന്നും ആരംഭിക്കുന്ന പതാക ഘോഷയാത്ര മാർ ഇവാനിയോസ് കോളേജിലേക്ക് പ്രയാണം ചെയ്യുകയാണ്.